വിജയദശമി ദിവസമായ ഒക്ടോബർ 2 മുതൽ അടുത്ത വിജയദശമി വരെ നീണ്ടു നിൽക്കുന്നതാണ് RSSന്റെ ശതാബ്ദി പരിപാടികൾ. വിജയദശമി ആഘോഷങ്ങളുടെ ഭാഗമായി രാജ്യമൊട്ടാകെ പഥസഞ്ചലനങ്ങൾ, പൊതുപരിപാടികൾ എന്നിവ നടക്കും. ഗ്രാമപ്രദേശങ്ങളിൽ മണ്ഡലതലത്തിലും നഗരപ്രദേശങ്ങളിൽ ബസ്തി തലത്തിലും സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളുടെയും പങ്കാളിത്തത്തോടെ ഹിന്ദു സമ്മേളനങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. 58,964 മണ്ഡലങ്ങളും 44,055 ബസ്തികളുമാണ് ഉള്ളത്. ഈ സമ്മേളനങ്ങളിൽ കുടുംബ പ്രബോധൻ, പരിസ്ഥിതി, പൗരബോധം, സാമാജിക സമരസത, സ്വദേശി തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ചകൾ നടക്കും. സാമൂഹിക ഐക്യം വളർത്തുന്നതിനായി ഖണ്ഡ്, നഗർ തലത്തിൽ 11,360 കേന്ദ്രങ്ങളിൽ സാമാജിക സദ്ഭാവനാ യോഗങ്ങൾ സംഘടിപ്പിക്കും. രാജ്യത്താകെ 924 സംഘ ജില്ലകളുണ്ട്. ഈ ജില്ലാ കേന്ദ്രങ്ങളിൽ വിവിധ മേഖലകളിൽ പ്രമുഖരായവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സെമിനാറുകൾ നടത്തും. രാജ്യമാകെ നടക്കുന്ന ഗൃഹസമ്പർക്കത്തിലൂടെ എല്ലാ ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും പരമാവധി വീടുകളിൽ സംഘ സന്ദേശം എത്തിക്കാൻ RSS പദ്ധതിയിട്ടിട്ടുണ്ട്. സമഗ്രമായ സാമൂഹിക സംയോജനം വളർത്തിയെടുക്കുന്നതിനായി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പ്രചാരണമാണ് ശതാബ്ദി പരിപാടികളുടെ പ്രധാന ലക്ഷ്യം. പഞ്ചപരിവർത്തനത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ ശതാബ്ദിയിലെ എല്ലാ പരിപാടികളിലൂടെയും സമൂഹത്തിലേക്ക് എത്തിക്കുകയെന്നതും 100-ാം വർഷത്തെ ആഘോഷ പരിപാടികളുടെ ഭാഗമാണ്.